ചെങ്കടലിൽ വീണ്ടും യമനികൾ ചരക്ക് കപ്പൽ ആക്രമിച്ച് തകർത്ത് കടലിൽ മുക്കി. അതിന് പുറമെ ഏറ്റുമുട്ടലിൽ നാല് മരണം റിപ്പോർട്ട് ചെയ്തു, ആറ് പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്ന റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. തട്ടിക്കൊണ്ടുപോകലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ആദ്യമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതിനാൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, അല്ല ആക്രമണം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്റർനിറ്റി സി എന്ന കപ്പലും മാജിക് സീസ് എന്ന് പറയുന്ന രണ്ട് കപ്പൽ രണ്ട് കപ്പലിനെയാണ് ലൈബീരിയൻ പതാക പതിച്ച ഗ്രീക്ക് നിയന്ത്രണത്തിനുള്ള കപ്പൽ, ഇരുപത്തഞ്ച് ജീവനക്കാർ അതിലുണ്ടായിരുന്നു. അതിലാണ് നാല് പേർ മരണപ്പെടുകയും ആറ് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത് മറ്റുള്ളവർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്, ചാടി രക്ഷപ്പെട്ടു എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ അതോ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ പറയുന്നു, അത് ഈജിപ്തിൽ നിന്ന് സൂയസ് കനാൽ വഴി ഇസ്രായേലിലേക്ക് വാണിജ്യ വസ്തുക്കളുമായിട്ട് പോകുന്ന കപ്പലായിരുന്നു. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയും അത് പരിശോധനയ്ക്ക് വേണ്ടി നിർത്താൻ വേണ്ടിയിട്ടും യമൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യം നിരാകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. മുന്നോട്ട് പോയതിന് ശേഷം അതിൻ്റെ കമാൻഡർ വീണ്ടും കമാൻഡറോട് വീണ്ടും യമനികൾ ആവശ്യപ്പെട്ടു നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ അത് അവർ ചെയ്തിട്ടില്ല. അതിനുശേഷമാണ് അക്രമം ഉണ്ടായത്. അക്രമം ഉണ്ടായതോടനുബന്ധിച്ച് തന്നെ കപ്പിത്താൻ മറ്റൊരു കപ്പലിന്റെ സഹായം തേടി. ആ സഹായം എന്താണ് ആവശ്യം എന്ന് ചോദിക്കുമ്പോഴേക്ക് വലിയ ആക്രമണം ആക്രമണം നടക്കുകയും പിന്നീട് വെടിവെപ്പ് നടക്കുകയും പിന്നീട് ഈ കപ്പലിന് നേരെ സ്ഫോടനം നടത്തിക്കൊണ്ട് അത് തകർക്കുകയും ചെയ്തു. എല്ലാം വളരെ പെട്ടെന്ന് നടന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇതിന്റെ ഈ ഈ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളും അതോടനുബന്ധിച്ച് ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ദുരന്ത കടലായി മാറ്റണം എന്നുള്ള ഒരു അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ പല കപ്പലാക്രമങ്ങളും യമൻ നടത്തിയിട്ടുണ്ട്, പലതിനെ തകർത്തിട്ടുണ്ട്, വെടിവെച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഡിസംബർ പത്തൊൻപതിന് ഗാലക്സി ലീഡർ എന്ന ബ്രിട്ടീഷ് കപ്പലിനെ പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ അധീനതയിലേക്ക് വെക്കുകയും ചെയ്തത്. അതിനുശേഷം പിന്നീട് ഈ കപ്പലിനെ, അതായത് ഗാലക്സി ഡീലക്സ് കപ്പലിൽ നിന്നാണ് ചെങ്കടൽ നിരീക്ഷണം നടത്തുകയും മറ്റു പല കപ്പലിനെ ആക്രമിക്കാൻ വേണ്ടി പദ്ധതി ഇടുകയും ചെയ്യുന്നതു ചെയ്യുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാലക്സി ലീഡറിനെ കപ്പലിനെ ആക്രമിച്ചു. തങ്ങളത് കകർ തകർത്ത് നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും യമൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ആ മേഖലയ്ക്ക് വേണ്ടി മേഖലയിൽ ഈ ആക്രമണം നടന്നിട്ടുണ്ട്, തങ്ങൾ തീ പിടിച്ചിരുന്നു, തങ്ങൾക്കത് കെടുത്താൻ വേണ്ടി സാധിച്ചു എന്ന് അവർ അതിന് യമൻ മറുപടി പറയുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഗാലക്സി ലീഡർ കപ്പലിനെ ആക്രമിക്കുന്നതും അതിലേക്ക് ഹെലികോപ്റ്റർ ഇറങ്ങുന്നതും ബോട്ട് യമനികൾ ബോട്ടിലൂടെ ഈ കപ്പലിനെ വളയുന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അവർ തന്നെ പുറത്തിറക്കിയിരുന്നു. കൃത്യമായ രീതിയിൽ വീഡിയോ എടുത്തുകൊണ്ട് പബ്ലിക്കിന് കൊടുക്കപ്പെട്ട ഒരു പ്രവൃത്തിയാണ് അന്ന് ഗാലക്സി ലീഡർ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് യമനികൾ ചെയ്തത്. പിന്നീട് പല അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് ഇത്തരം ഒരു പബ്ലിക്കിന് വീഡിയോ ഫൂട്ടേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും യമൻ ചെയ്തിട്ടില്ല. പിന്നെ അവർ ആ പ്രവൃത്തി ചെയ്യും, അത് നശിപ്പിച്ചങ്ങാണ്ട് തിരിച്ചു പോകുന്ന അതിനപ്പുറമായ രീതിയിൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതെന്താണ് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമം, ഈ പറയപ്പെട്ട ഈ രണ്ട് കപ്പലിന് നേരെ നടത്തിയിരിക്കുന്ന ആക്രമം, എന്റർസിറ്റി സി, മാജിക് സീസ് എന്ന് പറയുന്ന രണ്ട് ലൈബീരിയൻ കപ്പലിനെ ഇവർ ആക്രമിക്കുന്നതും പിടികൂടുന്നതും അടക്കമുള്ള എല്ലാ പ്രവൃത്തികളും ഔദ്യോഗികപരമായി തന്നെ യമൻ അവരുടെ ചാനൽ പബ്ലിസിറ്റി ചെയ്തു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമായിട്ട് പ്രചരിക്കുക. അതിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ അത് ഏത് തരത്തിലാണ് ഇതിന്റെ റൂട്ട് മാപ്പ്, എങ്ങനെയാണ് ഇത് ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിന് യമൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ അമേരിക്കയും യമനും തമ്മിലൊരു കരാർ, ഒരു വെടിനിർത്തൽ കരാർ നിലനിൽക്കുന്നുണ്ട്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കില്ല എന്നുള്ളതാണ് കരാർ. ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കയുടെ കപ്പലിനെ യമനും യമന്റെ ഭൂപ്രദേശത്തിലേക്ക് കയറിക്കൊണ്ട് അമേരിക്കയും ആക്രമിക്കില്ല എന്നുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ വ്യവസ്ഥ പ്രകാരം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറെക്കുറെ ശാന്തമായിരുന്നു. പിന്നീട് ഈ കപ്പലുകൾ പോകുന്നതും വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ യമൻ അനുവാദം നൽകിയതാണോ അതല്ലെങ്കിൽ അവർ ആക്രമിക്കാതിരിക്കുകയാണോ എന്നതിനെക്കുറിച്ച് വിവരമൊന്നുമില്ല. കുറഞ്ഞ കാലത്ത് വളരെ കാലിയായിരുന്നു ചെങ്കടൽ. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കപ്പലും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരം നടത്ത നടത്തുന്ന പ്രവൃത്തി ചെയ്തിരുന്നില്ല. അമേരിക്കയും യമനും തമ്മിൽ കരാറുണ്ടാക്കിയതോടുകൂടി ഏറെക്കുറെ കപ്പൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി വിശേഷം ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് കൊണ്ടുണ്ടായി. യമനും ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നു നടന്ന ആ സമയത്തൊക്കെ ഒരുപാട് കപ്പലുകൾ ഇങ്ങനെ സർവീസ് നടത്തപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കാര്യം ലോകം മുഴുവൻ യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേന്ദ്രീകൃത ബിന്ദുവായിട്ട് പ്രവർത്തിച്ചു. ഇറാൻ എന്താണ് ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇസ്രായേൽ തിരിച്ചടിക്കുക എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും അമേരിക്കയുടെ അഭിപ്രായങ്ങളും അതിൻ്റെ ആ കാര്യത്തിലൂടെ ഈ ലോക ശ്രദ്ധ അങ്ങോട്ട് നീങ്ങിയതോടുകൂടി യമനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള പ്രോക്സി വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഉണ്ടാകുന്ന വിഷയകാര്യത്തെക്കുറിച്ച് നിരീക്ഷിക്കൽ അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് വന്നു. അതുകൊണ്ട് ചെങ്കടൽ അവർ ഫ്രീ ആക്കി. ഈ ഫ്രീ ആക്കിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പല രാജ്യങ്ങളുടെയും കൊടികൾ വെച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് കപ്പൽ ഒഴുകിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അതിന്റെ വിവര കാര്യങ്ങൾ കിട്ടിയതിന് ശേഷം ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി. ഈ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ യമനിൽ നിന്ന് ഇസ്രായേൽ നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അവസാനത്തെ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി അവസാനിക്കുന്ന സമയത്ത് ഏകദേശം ഒരു നാല് ദിവസം മുമ്പ് തന്നെ വലിയ രീതിയിലുള്ള ആക്രമണത്തിൽ യമനും പങ്കുവഹിച്ചിട്ടുണ്ട്.
പിന്നെ അവർ അത് അവർ അംഗീകരി അതവർ സ്ഥിരീകരിക്കുകയും ചെയ്തു, ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ട് എന്ന കാര്യം അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്തൊന്നും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ശ്രദ്ധയും യമന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ അക്രമം നടന്നതോടുകൂടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായിരിക്കുന്ന തിരിച്ചടി യമന് നേരെ ഉണ്ടായി. യമൻ അവരുടെ ഉദൈദ തുറമുഖമടക്കമുള്ള മൂന്ന് തുറമുഖത്തെ ആക്രമിക്കുകയും വലിയ നാശങ്ങൾ ഉണ്ടാക്കുകയും അവരുടെ വൈദ്യുതി ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ അവർ സ്ഫോടനം നടത്തിക്കൊണ്ട് അത് തകർക്കുകയും ചെയ്തു. തകർത്തൊക്കെ അവർ പുനഃക്രമീകരണത്തോടു കൂടി നിർമ്മിക്കുകയും അവർ തീപിടിച്ച മേഖലകളൊക്കെ അവർ പ്രശ്നപരിഹാരത്തിന്റെ സാധ്യതയിലേക്കൊക്കെ നീക്കുകയൊക്കെ ചെയ്തു. അത് അവരുടെ പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചു. പക്ഷേ ഞങ്ങൾ തിരിച്ചടി നൽകും, അത് കനത്തതാണ്, നിങ്ങളത് കാത്തിരിക്കണം എന്നൊരു മുന്നറിയിപ്പ് യമൻ ഇസ്രായേലിന് നൽകി. അതും വലിയ ചർച്ചയിൽ വന്നതാണ്. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് പിന്നീട് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം യമൻ ആരംഭിച്ചത്. ഈ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു ഒരു വീക്കിനെ കുറിച്ച് പറയാം, ഒരു കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ യഥാർത്ഥത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട ആറ് കപ്പലാക്രമണം നടന്നു. അത് നാലെണ്ണം കഴിഞ്ഞതും ഇപ്പോൾ ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനിടയിലാണ്. രണ്ടെണ്ണം അതിന് മുൻപ് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്രയൊന്നുമല്ല, ഒരുപാട് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അതൊന്നും റിപ്പോർട്ടായിട്ട് പുറത്തു വരാത്തത് കൊണ്ടാണ് ലോകം അറിയാത്തത് എന്നുമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കപ്പൽ കൂട്ടിമുട്ടി തീപിടിച്ച സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഏത് കപ്പലാണ് എങ്ങനെ എന്നതിനെക്കുറിച്ചൊക്കെ പല അഭി അഭ്യൂഹങ്ങളും അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. നേർക്കുനേരെ രണ്ട് കപ്പൽ അങ്ങനെ ഇടിക്കാനുള്ള ഒരു സംവിധാനവും ചെങ്കടൽ കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ ഈ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അത്തരമൊരു സംഭവം നടന്നിട്ടുണ്ട്. പിന്നീട് ഒരുപാട് ആയുധങ്ങൾ കടലിലേക്ക് ഒഴുകിയിട്ടുണ്ട് എന്നും പറയുന്നു. ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ വിഷയം പറയുന്ന സമയത്ത് വാണിജ്യ കപ്പലിനെ ആക്രമിച്ചു എന്ന് അമേരിക്ക ആരോപിക്കുന്ന സമയത്ത് അതിലുണ്ടായിരിക്കുന്ന വസ്തുവകകളെ കുറിച്ചുള്ള ഒരു കൃത്യമായിരിക്കുന്ന വിവരണം തരണം യമൻ പറഞ്ഞിട്ട് ഇപ്പോഴും അത് ആര് നൽകിയിട്ടില്ല. ഈ ലൈബീരിയൻ കപ്പലിന്റെ ഉടമസ്ഥരോ അതല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ജീവനക്കാരോ അതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴും നൽകിയിട്ടില്ല. ആയുധങ്ങൾ ഉണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അതൊരു കപ്പൽ അങ്ങനെ തന്നെ പൂർണ്ണമായി തകർത്തുകൊണ്ട് കടലിലേക്ക് മുങ്ങുന്ന ചിത്രവും മറ്റൊന്നിന് വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാകുന്ന ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. രണ്ടാമത്തെ കപ്പൽ മുങ്ങിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു, പക്ഷേ അതിന് സ്ഥിരീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ഏത് തരത്തിലാണ് ഈ ഒരു വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന് അവർക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം ഗസയെ ആക്രമിക്കുമ്പോൾ അത്രത്തോളം നിങ്ങളെ സഹായിക്കുന്നവരെയും നിങ്ങളെ ഞങ്ങൾ ആക്രമിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ അമേരിക്കയും യമനും തമ്മിലുള്ള കരാർ വ്യവസ്ഥ റദ്ദാവാനുള്ള സാധ്യതകൾ നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അങ്ങനെ ആ സമയത്ത് അമേരിക്ക ഇറാ യമന് നേരെ ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ ആ കരാർ വ്യവസ്ഥ കഴിഞ്ഞു, ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് പല ഘട്ടത്തിലും ഇസ്രായേലാണ് ആ പ്രവൃത്തി ചെയ്യാറുള്ളത്. അമേരിക്കക്ക് താല്പര്യമാണ് കരാർ ലംഘിക്കുക എന്നുള്ളത്, അവർക്ക് താല്പര്യം ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു പ്രവൃത്തി നടന്നാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വ്യാപകമായിരിക്കുന്ന യുദ്ധത്തിന് സാധ്യതയുണ്ട്. ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഇരുപത്തഞ്ചാം തീയതി അത് അവസാനിച്ചതിന് ശേഷം പിന്നീട് യമനിലേക്ക് വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഇറാൻ്റെത് ഒഴുകിയിട്ടുണ്ട് എന്ന് പല റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും നൂതനമായിരിക്കുന്ന മിസൈൽ മിസൈൽ സംവിധാനങ്ങളും മിസൈലുമായിട്ട് ബന്ധപ്പെട്ട ഈ ആയുധങ്ങളും യമന്റെ കൈവശത്തിൽ ഇഷ്ടം പോലെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ യുദ്ധത്തിന്റെ ആ കാലയളവിക്ക് ശേഷം അവരങ്ങനെ ആ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. അതുകൊണ്ടാണ് വളരെ കൃത്യം ആസൂത്രണത്തോട് കൂടിയിട്ടുമാണ് ഇപ്പോൾ ലൈബീരിയയുടെ കപ്പൽ is Iran ആക്രമിച്ചത്. അത് ഇസ്രായേലിനുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിക്കാനോ അവർക്ക് വസ്തുക്കൾ എത്തിക്കാനോ അവരുടെ വസ്തുക്കൾ മറ്റു പുറത്തേക്ക് എത്തിക്കാനോ ഉള്ള ഏതൊരു ശ്രമം മുൻകൂട്ടി തങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആക്രമിച്ച് തകർക്കുമെന്ന് ഇത്രയും ധൈര്യത്തോടു കൂടി പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് യമൻ. യമൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു സൈനിക ബലവും ശക്തിയുമുള്ള ഒരു രാജ്യത്തിൻ്റെ ലിസ്റ്റിൽ എവിടെയും യമൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ ദാരിദ്ര്യത്തിൻ്റെ ലിസ്റ്റിൽ യമൻ്റെ പേര് മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ മാഞ്ഞു പോയിട്ടില്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനത്തെ ഒരു രാജ്യത്തിലൊരു പ്രോക്സി വിഭാഗമാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നത് എന്നുള്ളത് ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമായിരിക്കുന്ന കാര്യമായിട്ടാണ് ഇപ്പോഴും ഈ സംഭവത്തെ നിരീക്ഷിക്കുന്നത്.